നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന, എന്നാൽ നമ്മൾ പലപ്പോഴും അത്ര ശ്രദ്ധിക്കാത്തൊരു കാര്യത്തെക്കുറിച്ചാണ്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്കും അപ്പുറം നമുക്ക് അത്യാവശ്യമായ ഒരു ഏഴാം ഇന്ദ്രിയത്തെക്കുറിച്ച്. ഈയൊരു വിശകലനം തുടങ്ങുന്നത് ശരിക്കും ലേഖകന്റെ ഒരു അനുഭവത്തിൽ നിന്നാണ്, ഒരു പേഴ്സണൽ സ്റ്റോറിയിൽ നിന്ന്. ഏകദേശം മുപ്പത് വർഷം മുമ്പ് ജപ്പാനിൽ വെച്ചുണ്ടായ ഒരു സംഭവം. നല്ല വൃത്തിയായി കിടക്കുന്ന ഒരു സബ്വേ പ്ലാറ്റ്ഫോമിലേക്ക് അദ്ദേഹത്തിന്റെ സുഹൃത്ത് കയ്യിലുണ്ടായിരുന്നൊരു ഒഴിഞ്ഞ സിഗരറ്റ് പാക്കറ്റ് അങ്ങ് വലിച്ചെറിഞ്ഞു. അപ്പോ ഇത് കണ്ടുകൊണ്ട് ഒരാൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, ഒരു ജപ്പാൻകാരൻ. സാധാരണഗതിയിൽ എന്താകും പ്രതികരണം? ചിലപ്പോൾ ദേഷ്യപ്പെടും, വഴക്ക് പറയും, അല്ലേ? പക്ഷെ ഇവിടെ സംഭവിച്ചത് അതൊന്നുമായിരുന്നില്ല. അദ്ദേഹം ദേഷ്യപ്പെട്ടില്ല, വഴക്ക് പറഞ്ഞില്ല, ഒന്നുച്ചത്തിൽ സംസാരിക്കുക പോലും ചെയ്തില്ല. പകരം അദ്ദേഹം ആ സിഗരറ്റ് പാക്കറ്റ് എടുത്ത് വേസ്റ്റ് ബിന്നിലിട്ടു. എന്നിട്ട് ഇവരെ രണ്ടുപേരെയും നോക്കി ഒന്ന് പുഞ്ചിരിച്ചു, പിന്നെ ബഹുമാനത്തോടെ ഒന്ന് കുമ്പിട്ടു. ആ ഒരൊറ്റ നിമിഷം, ആ ഒരൊറ്റ നിശബ്ദമായ പ്രവൃത്തി ലോകത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് തന്നെ മാറ്റിമറിച്ചു എന്നാണ് ലേഖകൻ പറയുന്നത്. അപ്പോ ഈയൊരു ചെറിയ സംഭവം നമ്മളെ എന്താ പഠിപ്പിക്കുന്നത്? ഇതാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയത്തിന്റെ കാതൽ, സിവിക് സെൻസ് അഥവാ പൊതുബോധം. ഇത് വെറുതെ കുറച്ച് നിയമങ്ങൾ അനുസരിക്കുന്നതിനേക്കാൾ എത്രയോ വലുതാണ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, നമ്മുടെ ചുറ്റുമുള്ള ഓരോരുത്തർക്കും ബഹുമാനവും പരിഗണനയും കിട്ടുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്ന ഒരു അന്തരീക്ഷമുണ്ടാക്കിയെടുക്കുക, അതാണ് സിവിക് സെൻസ്. ഇത് ഏതെങ്കിലും നിയമപുസ്തകത്തിൽ എഴുതി വെച്ച ഒന്നല്ല, ഇത് നമ്മുടെയൊക്കെ ഉള്ളിൽ നിന്ന് തന്നെ വരേണ്ട ഒരു കാര്യമാണ്. ഇനി ഈയൊരു ബോധമില്ലാതാവുമ്പോൾ എന്താ സംഭവിക്കുക? അതിന്റെ ഉദാഹരണങ്ങൾക്കായി നമ്മൾ ചുറ്റും നോക്കിയാൽ മതി, അല്ലേ? റോഡിൽ വലിച്ചെറിഞ്ഞ മാലിന്യം, പൊതുസ്ഥലത്ത് തുപ്പുന്നത്, ഹോസ്പിറ്റൽ പോലുള്ള നിശബ്ദ മേഖലകളിൽ പോലും ഉറക്കെ സംസാരിക്കുന്നത്, ക്യൂ നിൽക്കാതെ തിക്കിത്തിരക്കി മുന്നോട്ട് പോകുന്നത്, ഇതൊക്കെ ചിലപ്പോൾ ചെറിയ ചെറിയ അസൗകര്യങ്ങളായി നമുക്ക് തോന്നാം. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഒരു സമൂഹത്തിന്റെ ജീവിത നിലവാരത്തെ പതിയെ പതിയെ കാർന്നു തിന്നുന്ന കാര്യങ്ങളാണിത്. അതായത് ഇതിന്റെയൊക്കെ അടിസ്ഥാന ആശയം വളരെ സിമ്പിളാണ്. നമ്മുടെ ഒരു സൗകര്യത്തിനു വേണ്ടി ചെയ്യുന്നൊരു കാര്യം അത് മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ടായി മാറരുത്, അത്രയുള്ളൂ. ഇതാണ് പൊതുബോധത്തിന്റെ അടിത്തറ. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഈ പൊതുബോധം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഏഴാമത്തെ ഇന്ദ്രിയം പോലെയാണ്. നമ്മുടെ കണ്ണ് ഒരു വേസ്റ്റ് നിലത്ത് കിടക്കുന്നത് കാണുമ്പോൾ ഈ ഏഴാമത്തെ ഇന്ദ്രിയമാണ് നമ്മളോട് പറയുന്നത്, ഹേയ്, അതെടുത്ത് ഡസ്റ്റ്ബിനിൽ ഇടൂ എന്ന്. ഒരു ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോൾ നിശബ്ദത എത്രത്തോളം പ്രധാനമാണെന്ന് നമ്മുടെ കാതുകൾക്കറിയാം. പക്ഷേ ആ നിശബ്ദത പാലിക്കാൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഈ ഏഴാമത്തെ ഇന്ദ്രിയമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ ഈയൊരു ബോധം പതിയെ പതിയെ കുറഞ്ഞുവരുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ പൊതുവിടങ്ങൾ പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത്ര വൃത്തിയില്ലാത്തത്? ഇതിന് പ്രധാനമായും നാല് കാരണങ്ങളുണ്ട്. ഒന്നാമത്തത് ഒരുതരം ഉദാസീനത, ആരെങ്കിലും ചെയ്യട്ടെ, എനിക്കെന്താ എന്നൊരു മനോഭാവം. രണ്ടാമത്തത് നിയമങ്ങൾ അത്ര കർശനമായി നടപ്പിലാക്കാത്തത്. കാരണം ചെറിയ തെറ്റുകൾക്ക് ഒരു പ്രത്യാഘാതവുമില്ലെങ്കിൽ അത് ആവർത്തിക്കാൻ എളുപ്പമാണല്ലോ. മൂന്നാമതായി ചില നല്ല ശീലങ്ങൾ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമല്ല എന്നൊരു തെറ്റിദ്ധാരണ. പിന്നെ നാലാമത്തത്, ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഞാനാദ്യം, എന്റെ കാര്യം ആദ്യം എന്നൊരു ചിന്താഗതി.
ഈ മനോഭാവത്തെ നമുക്ക് ഈയൊരു വാചകത്തിലൊതുക്കാം: ഇതെന്റെ പ്രശ്നമല്ല, അതുകൊണ്ട് ഞാൻ എന്തിന് ഇതിലിടപെടണം? എല്ലാവരും ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയാൽ എന്താവും അവസ്ഥ? നമ്മുടെ പൊതുവായ ഇടങ്ങളെല്ലാം നശിച്ചു പോകുമല്ലേ? ശരി, പ്രശ്നം നമ്മൾ തിരിച്ചറിഞ്ഞു. ഇനി ഇതിന് പരിഹാരമുണ്ടോ? തീർച്ചയായുമുണ്ട്. ഈ ഏഴാം ഇന്ദ്രിയത്തെ നമുക്ക് തന്നെ ശക്തിപ്പെടുത്താൻ പറ്റും. അതിന് വലിയ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, വളരെ സിമ്പിളായിട്ടുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതിന് വളരെ ലളിതമായ ചില വഴികളുണ്ട്. അതിലൊന്ന് ഓർക്കാൻ വളരെ എളുപ്പമുള്ള ഈയൊരു നമ്പറുമായി ബന്ധപ്പെട്ടതാണ്, പത്ത്. ഒന്നാമത്തേത്, നമ്മൾ തന്നെ ഒരു മാതൃകയാവുക. മറ്റൊരാൾ ചെയ്യുമെന്ന് കാത്തിരിക്കേണ്ട. നിലത്തൊരു കടലാസ് കഷ്ണം കണ്ടാൽ അത് നമ്മൾ തന്നെ എടുത്ത് വേസ്റ്റ് ബിന്നിലിടുക. രണ്ടാമത്തേതാണ് ടെൻ സെക്കൻഡ് നിയമം. അതായത് ഒരു നല്ല കാര്യം ചെയ്യാൻ വെറും പത്ത് സെക്കൻഡോ അതിൽ താഴെയോ സമയമേ വേണ്ടുവെങ്കിൽ രണ്ടാമതൊന്നും ആലോചിക്കാതെ അങ്ങ് ചെയ്യുക. ഉദാഹരണത്തിന് പുറകെ വരുന്ന ആൾക്ക് വേണ്ടി ഒരു വാതിൽ തുറന്നു പിടിക്കുന്നത് പോലെ. മൂന്നാമതായി ദയ കാണിക്കുക. ഇത് റോഡിൽ മാത്രമല്ല, ഓൺലൈനിലും ബാധകമാണ്. കാരണം ഓർക്കുക, ഡിജിറ്റൽ സ്പേസും ഒരു പബ്ലിക് സ്പേസ് തന്നെയാണ്. ഈ പൊതുബോധത്തെ നമ്മൾ ചെയ്യേണ്ട ഒരു കടമയായിട്ടോ അല്ലെങ്കിൽ ഒരു ത്യാഗമായിട്ടോ ഒന്നും കാണേണ്ട. അതിനു പകരം ഞാനെന്ന ചിന്തയ്ക്ക് മുകളിൽ നമ്മളെന്ന ചിന്തയെ വെക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സൂപ്പർ പവറായിട്ട് ഇതിനെ കാണാം. കാരണം ഈ ലേഖനത്തിലെ ഏറ്റവും മനോഹരമായൊരു വരിയുണ്ട്. അത് പറയുന്നത് പോലെ തന്നെ, പൊതുബോധം ഒരു ഭാരമോ ത്യാഗമോ അല്ല, അതൊരു സൂപ്പർ പവറാണ്. ഈ സൂപ്പർ പവർ നമ്മുടെ എല്ലാം ജീവിതം കൂടുതൽ വൃത്തിയുള്ളതും ദയയുള്ളതും സന്തോഷമുള്ളതുമാക്കി മാറ്റും. ഇത് മറ്റുള്ളവർക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് ഓരോരുത്തർക്കും കൂടിയാണ്, അല്ലേ? വൃത്തിയുള്ള തെരുവുകളും സമാധാനപരമായ അന്തരീക്ഷവും നമ്മളെയും സന്തോഷിപ്പിക്കില്ലേ? അതുകൊണ്ട് നമ്മുടെ ഓരോ പ്രവൃത്തിയിലും ഞാൻ എന്നൊരു ചിന്തയ്ക്ക് പകരം നമ്മൾ എന്ന ആ ഒരു കൂട്ടായ ബോധത്തിന് പ്രാധാന്യം കൊടുക്കാം. അപ്പോ ഈ വിശകലനം അവസാനിപ്പിക്കുന്നത് ഒരു ചോദ്യത്തോടെയാണ്. ഇന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന, ഞാൻ എന്നതിനേക്കാൾ നമ്മൾക്ക് പ്രാധാന്യം നൽകുന്ന ആ ഒരു ചെറിയ കാര്യം എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ.